നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ കെ സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രന്റെയും ഒരു സ്ഥാനം, വോട്ട് നില എങ്ങനെയാണ് എന്ന് പരിശോധിക്കുകയാണ്. മത്സരിക്കുന്ന സീറ്റുകളെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന ചരിത്രം ശോഭാ സുരേന്ദ്രൻ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലും പെൺകരുത്ത് കാട്ടിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. പതിവ് പോലെ വോട്ട് വിഹിതം കുത്തനെ ഉയർത്തി. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടകളിൽ നിന്ന് പോലും വോട്ട് നേടാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. കായംകുളത്തും ഹരിപ്പാടും സി പി എമ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടു. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം വോട്ടാണ്, അതായത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടി നേടിയിരിക്കുന്നത്. എന്നാൽ കെ സുരേന്ദ്രൻ വയനാടായിരുന്നു അദ്ദേഹം സ്ഥാനാർത്ഥിയായത്. പതിമൂന്ന് ശതമാനം വോട്ടാണ് കെ സുരേന്ദ്രനുള്ളത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ മാത്രമാണ് കെ സുരേന്ദ്രന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ശോഭാ സുരേന്ദ്രന്റെയും കെ സുരേന്ദ്രന്റെയും വോട്ട് നിലയിൽ അജഗജാന്തര വ്യത്യാസമാണ് ഉള്ളത്. രണ്ടുപേരും രണ്ട് മണ്ഡലങ്ങളും മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ വോട്ട് നിലയിൽ വലിയ വ്യത്യാസമാണ് രണ്ടുപേർക്കുമുള്ളത്. വയനാട് രാഹുൽ ഗാന്ധി അൻപത്തി ഒമ്പത് ദശാംശം ഏഴ് ശതമാനം വോട്ട് നേടി, അതായത് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ. രണ്ടാം സ്ഥാനത്ത് ആനി രാജയാണ്. ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ശതമാനം വോട്ടാണ് നേടിയത്, രണ്ട് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകൾ. കെ സുരേന്ദ്രൻ പതിമൂന്ന് ശതമാനം വോട്ട്, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ. ആലപ്പുഴയിൽ K C Venugopal U D എഫിന് വേണ്ടി നേടിയത് മുപ്പത്തെട്ട് ദശാംശം രണ്ട് ശതമാനം വോട്ടാണ്, അതായത് നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകൾ. സി പി എമ്മിന്റെ എ എം ആരിഫ് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം വോട്ടുകൾ, അതായത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ. മൂന്നാം സ്ഥാനത്താണ് ശോഭാ സുരേന്ദ്രൻ വരുന്നത്. മൂന്നാം സ്ഥാനത്താണ് ശോഭാ സുരേന്ദ്രൻ എങ്കിലും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടി വോട്ട് നില കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കെ സുരേന്ദ്രനേക്കാളും വലിയ രീതിയിൽ വോട്ട് പിടിക്കാൻ ശോഭാ സുരേന്ദ്രന് ആയി എന്നതാണ് പാർട്ടി അണികളെല്ലാം ഒന്നടങ്കം പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ തിളക്കമാർന്ന വിജയത്തിന്റെ ക്രെഡിറ്റ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് പാർട്ടി നൽകിയിരിക്കുകയാണ്. ബി ജെ പിയുടെ കേരളത്തിലെ മികച്ച പ്രകടനത്തിന്റെ വിജയശില്പി കെ സുരേന്ദ്രനാണെന്നാണ് പാർട്ടി പ്രശംസിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ ഔദ്യോഗിക Facebook പേജിലാണ് ഇത്തരത്തിലൊരു അഭിനന്ദനക്കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ തകർപ്പൻ വിജയത്തിനും ബി ജെ പിയുടെ കേരളത്തിലെ എക്കാലത്തെ മികച്ച പ്രകടനത്തിനും പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുണ്ടെന്നാണ് Facebook പേജിൽ കുറിച്ചിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ സുരേഷ് ഗോപി നേടിയ തകർപ്പൻ വിജയത്തിനും ബി ജെ കേരളത്തിലെ എക്കാലത്തെ മികച്ച പ്രകടനത്തിനും പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുണ്ട്. പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് താഴെ തട്ടിൽ വരെ നീളുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. കേരളത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യം നടത്തിയ നിരന്തര ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ തളരാതിരിക്കുവാൻ അവരെ മുന്നിൽ നിന്ന് നയിച്ച് ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയത് ശ്രീ കെ സുരേന്ദ്രനാണ്. സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് പാർട്ടിയുടെ പ്രശംസ. ന്യൂസ് ഡെസ്ക് malayalivartha.